ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
Akampadam S K S S F unit കമ്മിറ്റിക്ക് കീഴിൽ അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് വേണ്ടി സഹചാരി സെന്റർ നാടിന് സമർപ്പിക്കുന്നു. സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതോടൊപ്പം ദ്വിദിന മതപ്രഭാഷണവും. ആദ്യ ദിവസം ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം, രണ്ടാമത്തെ ദിവസം ബഷീർ ഫൈസി ദേശമംഗലം, സുഹൈൽ ഫൈസി കൂരാട് എന്നിവരുടെ നേതൃത്വത്തിൽ ഇഷ്ക് മജ്ലിസും ദുആ സമ്മേളനവും നടത്തുന്നു.
മതപ്രഭാഷണ പരമ്പരയിലെ കൈവുറ്റ വാഗ്മി ജലീൽ റഹ്മാനി വാണിയന്നൂർ നമ്മോട് അഭിസംബോധന സംസാരിക്കുകയാണ്. ഏപ്രിൽ പതിനഞ്ച് ചൊവ്വ കേരളത്തിലെ പ്രമുഖ പ്രഭാഷകൻ ബഷീർ ഫൈസി ദേശമംഗലവും കേരളത്തിൽ ഉടനീളം മാധ്യമങ്ങളുടെ മനം കവർന്ന് മലയാള മണ്ണിനെ ഇശലിന്റെ വിരുന്നൊരുക്കിയ സുഹൈൽ ഫൈസി കൂരാടും ഇഷ്ക് മജ്ലിസോടുകൂടെ നമ്മളോട് സംവദിക്കുകയാണ്. നടക്കുന്ന നമ്മുടെ പരിപാടിയിലേക്ക് എല്ലാ സ്നേഹജനങ്ങളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ അകമ്പാടം മഹല്ല് ജനറൽ സെക്രട്ടറി മുഹമ്മദ് കൊടിക്കാരൻ, മഹല്ല് ഖത്തീബ് നസീർ ഫൈസി കരുളായി, S K S S F Nilambur മേഖലാ treasurer Shah Jahan Akampadam, unit secretary Badusha Faizy, unit president Fawaz Faizy, unit treasurer Ramsheed Akampadam, Anees Ummer, Umras, Thouheed, Ashiq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.